നമസ്കാരം. വാഴ്ത്തുപാട്ട് വിവാദത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി കെ സുധാകരൻ രംഗത്ത്. പുകഴ്ത്തുപാട്ടും കേട്ട് കയ്യും വീശി ആ വഷളൻ നടന്നില്ലേ? കേരളത്തിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് ഇത്തരത്തിൽ ചെയ്തിട്ടുണ്ടോ? നാണവും മാനവും ഉളുപ്പുമില്ലാത്ത മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത് എന്നാണ് കെ സുധാകരൻ പറഞ്ഞത്. മക്കൾക്ക് വേണ്ടി കോടാനുകോടി കട്ടുണ്ടാക്കുക എന്നതാണ് ലക്ഷ്യം. നാടിനും നാട്ടുകാർക്കും പാർട്ടിക്കാർക്കും വേണ്ടാത്ത മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെന്നും കെ സുധാകരൻ പരിഹസിച്ചു. എല്ലാ നിയമങ്ങളും മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തി പാലക്കാട് ആരംഭിക്കാൻ പോകുന്ന മദ്യനിർമ്മാണ ഫാക്ടറി നിലം തൊടാൻ അനുവദിക്കില്ല എന്നും K P C C president പറഞ്ഞു. കെ-റെയിലിന്റെ മഞ്ഞക്കുറ്റി കോൺഗ്രസ് പ്രവർത്തകർ പിഴുതെറിഞ്ഞതുപോലെ മദ്യ ഫാക്ടറിയെയും തൂത്തെറിയും. മദ്യ ഫാക്ടറിക്കെതിരെ സംസ്ഥാന വ്യാപകമായ പ്രക്ഷോഭം ഉണ്ടാകുമെന്ന് കെ സുധാകരൻ മുന്നറിയിപ്പ് നൽകി. ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പറ്റുന്ന ഒരു കാര്യം പോലും മദ്യ ഫാക്ടറിയുടെ കാര്യത്തിലില്ല. എതിർക്കാൻ നൂറുകൂട്ടം കാരണങ്ങളുണ്ട് താനും. അടിമുടി ദുരൂഹതയും അഴിമതിയും നിറഞ്ഞ പദ്ധതിയാണ് ഇത്. പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട് എലപ്പുള്ളി പഞ്ചായത്തിൽ ethanol plant, multi feed distillation unit, Indian നിർമ്മിത വിദേശ മദ്യ bottling unit, brewery, malt spirit plant, brandy winery plant എന്നിവ ആരംഭിക്കുന്നതിന് മധ്യപ്രദേശ് ആസ്ഥാനമായ ഒയാസിസ് എന്ന കമ്പനിക്കാണ് അനുമതി നൽകിയത്. കമ്പനിയുടെ ഉടമയായ ഗൗതം മൽഹോത്ര ഡൽഹി മദ്യവിവാദവുമായി ബന്ധപ്പെട്ട അഴിമതി കേസിൽ അറസ്റ്റിലായ ബിസിനസ്സുകാരനാണ്. മാലിന്യം നിക്ഷേപിച്ച് നാല് കിലോമീറ്ററിലധികം വരുന്ന സ്ഥലത്തെ ഉപരിതല ജലവും ഭൂഗർഭജലവും മലിനപ്പെടുത്തിയതിന് പഞ്ചാബ് മലിനീകരണ നിയന്ത്രണ ബോർഡ് ഇതേ കമ്പനിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. പാരിസ്ഥിതിക ആഘാത പഠനം നടത്താതെയും മറ്റ് കമ്പനികളെ പരിഗണിക്കാതെയുമാണ് ഈ കമ്പനിയെ പിണറായി സർക്കാർ തിരഞ്ഞെടുത്തത് എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആക്ഷേപം. കോളേജ് തുടങ്ങാൻ വേണ്ടി ഏറ്റെടുത്ത ഇരുപത്തിയാറ് ഏക്കർ സ്ഥലമാണ് മദ്യ ഫാക്ടറി തുടങ്ങാൻ ഇടത് സർക്കാർ ഇപ്പോൾ നൽകുന്നത്. വിദ്യയേക്കാൾ മദ്യത്തിന് മുൻഗണന നൽകുന്ന മുഖ്യമന്ത്രി എന്നാണ് പിണറായി വിജയൻ ഭാവിയിൽ വാഴ്ത്തപ്പെടാൻ പോകുന്നത് എന്നും കെ സുധാകരൻ വിമർശിച്ചു.